മുഖ്യമന്ത്രിക്ക് ഇരട്ട മുഖമെന്ന് KPCC president K Sudhakaran പറഞ്ഞു. ഒന്ന് ഭരണപക്ഷത്തിന്റേത്, മറ്റൊന്ന് പ്രതിപക്ഷത്തിന്റേത്. pv anvar മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണ്. അൻവറെ CPIM parliamentary പാർട്ടിയിൽ എന്തിന് നിലനിർത്തുന്നു? പുറത്താക്കിയാൽ പലതും പുറത്തു വരുമെന്ന് ഭയമാണ്. സിപിഐയെ UDFിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും k sudhakaran പറഞ്ഞു. അഭിമാനം പണയം വെച്ച് cpi എന്തിനാണ് LDFിൽ ശ്വാസം മുട്ടി നിൽക്കുന്നത്? തിരുത്താൻ തയ്യാറാണെങ്കിൽ സിപിഐയെ UDFിൽ എടുക്കും. അൻവർ പഴയ നിലപാട് തിരുത്തി വരട്ടെ, അപ്പോൾ കോൺഗ്രസിൽ എടുക്കുന്നത് പരിഗണിക്കാമെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതോടെ LDFിൽ ഒറ്റപ്പെട്ട pv അൻവറിനെ ഏറ്റെടുക്കാനാകില്ലെന്ന് UDF convener Hasan പറഞ്ഞു. രാഹുലിന്റെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ നേതാവിനെ ഒരിക്കലും വേണ്ടെന്ന് MM ഹസൻ പറഞ്ഞു. അൻവറിന് രാഷ്ട്രീയ അഭയം നൽകേണ്ട ആവശ്യം ഇല്ലെന്നും UDF convener വിശദമാക്കുകയും ചെയ്തു. അൻവറിനെ സ്വീകരിക്കുമോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണെന്നാണ് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്. pv anvar MLA സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഇക്ബാൽ മുണ്ടേരിയുടെ കുറിപ്പ് കണ്ടിട്ടില്ല എന്നും കുഞ്ഞാലിക്കുട്ടി വിശദമാക്കി. അതിനിടെ അൻവറിനെ പിന്തുണച്ചുകൊണ്ടുള്ള കുറിപ്പ് ഇക്ബാൽ മുണ്ടേരി ഡിലീറ്റ് ചെയ്തു. വാർത്ത പുറത്തു വന്നതിന് പിറകെയാണ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. pv anvar പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ പിണറായി വിജയന് കഴിയില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. അൻവർ പെട്ടെന്ന് ആർക്കു മുന്നിലും വഴങ്ങുന്ന പ്രകൃതക്കാരനല്ല. പിണറായിക്കാണെങ്കിൽ തന്റെ മുന്നിൽ വഴങ്ങാത്തവനോട് കട്ടക്കലിപ്പാണ്. ഇപ്പോൾ രണ്ടു ഘട്ടം കഴിഞ്ഞു. മുഖ്യമന്ത്രിയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്ന അൻവറിന്റെ യുദ്ധപ്രഖ്യാപന ഘട്ടം, മുഖ്യമന്ത്രിയെ മറ്റുള്ളവർ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ഘട്ടം, മുഖ്യമന്ത്രി തന്നെ തീരെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നതിൽ അൻവറിന് ചെറിയ നിരാശ തോന്നുന്നുണ്ട്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കണം. യഥാർത്ഥ പിണറായി വിജയൻ ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന പ്രധാന ഘട്ടമാണിത്. പിണറായിയും ശശിയും MR Ajith കുമാറും മൂന്നല്ല, അതൊന്നാണെന്ന് ബോധ്യപ്പെടുന്ന നിമിഷം. പിന്നെയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ pv അൻവറിന്റെ യഥാർത്ഥ മുഖം പിണറായി കാണേണ്ടത്. ഈ ഭരണം സംഘ് പരിവാറിന് കുടപിടിക്കുകയാണെന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാത്തരം അഴിമതികളുടെയും കൂത്തരങ്ങായി മാറിയിട്ടുണ്ടെന്നും വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും UDFിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസുകാരനായ അൻവർ തയ്യാറാകുന്ന ഘട്ടത്തിന് അപ്പോഴാണ് സമയമാവുക. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് നമുക്ക് ഒരുമിച്ച് പോരാടാം, അദ്ദേഹം കുറിച്ചു.